Hi all, welcome to Earnest Academy and Big Learning App. അപ്പം എല്ലാവർക്കും ഒരു നല്ല വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറയാറുണ്ട് ജോലിയില്ല ജോലിയില്ല എന്നല്ലേ. നമുക്കറിയാം, ഡിഗ്രി പഠിച്ചാലും പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞാലും ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞു നടക്കും. കുറച്ച് പരിശ്രമിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയണത്. കാരണം ഇപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എക്സാമായി S S C, R R B മുതലായവര് ഇപ്പോൾ എല്ലാ വർഷവും കുറേയേറെ വേക്കൻസിയുമായിട്ടാണ് വരുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം വേക്കൻസീസ് ആണ് ടോട്ടലി കൗണ്ട് ചെയ്യുമ്പോൾ ആർ ആർ ബിയും എസ് എസ് സിയും നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇനിയും ജോലിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് അവരുടെ യോഗ്യത വെച്ച് എഴുതാൻ പറ്റുന്ന കുറച്ച് ഒട്ടനവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ജോലിയില്ലായ്മയ്ക്ക് ഒരു പരിഹാരമായിട്ടാണ് എങ്ങനെ S S B S S C അല്ലെങ്കിൽ ആർ ആർ ബിയിൽ നമുക്ക് ജോയിൻ ചെയ്യാം, കൂടാതെ എന്തൊക്കെ വേക്കൻസീസ്, എന്തൊക്കെ പോസ്റ്റാണ് ഈ പറയുന്ന രണ്ട് മെയിൻ സെൻട്രൽ ഗവൺമെന്റ് രണ്ട് മെയിൻ ഡിപ്പാർട്ട്മെന്റ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഫസ്റ്റ് പറയുന്നത് എസ് എസ് സിയിൽ നമുക്കുള്ള ജോബ് വേക്കൻസീസ് അല്ലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പം എസ് എസ് സിയെ കുറിച്ച് പറയുവാണെങ്കിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ് അവരെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ബേസിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത വേക്കൻസീസ് നമുക്ക് തരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് എസ് എസ് സി എന്ന് പറയുന്നത്. ഇത്തവണയും നമ്മളിപ്പോ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തെ കാര്യമാണ്. അപ്പോൾ ഈ ഇപ്പോൾ തന്നെ ഇവരുടെ നിന്നും നമുക്ക് എസ് എസ് സിയിൽ നിന്നും ഒരു ലക്ഷത്തോളം വേക്കൻസിയാണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. കാരണം അവരുടെ മെയിൻ പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് constable G D, then M T S, C H S L, C G L, steno, then junior engineer, C P U. ഇതാണ് മെയിൻ പോസ്റ്റുകൾ. ഞാൻ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഓരോന്നും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എസ് എസ് സിയിൽ നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാവുന്നത് ഏഴ് പോസ്റ്റുകളാണ്. ഈ ഏഴ് പോസ്റ്റുകളിലേക്കുള്ള വേക്കൻസീസിന്റെ ടോട്ടൽ സമപ്പാണ് ഞാൻ മുമ്പേ ഒരു ലക്ഷത്തോളം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും വേക്കൻസീസ് ഉള്ളപ്പോഴും നമ്മൾ ഡിഗ്രി കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ പറ്റുന്നതും നമ്മൾ എങ്ങോട്ട് ചാടും? എബ്രോഡിലേക്ക് പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാമെന്ന് വിചാരിക്കും. ഇവിടെ ജോലിയില്ല, നമ്മുടെ നാട്ടിൽ ജോലിയില്ല എന്ന് പറയും. എന്നാൽ ഇത്രയും പോസ്റ്റുകൾ ഒരു ഡിഗ്രി കഴിഞ്ഞ ആള്, ഒരു ഉദ്യോഗാർത്ഥി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു എക്സാമിലൂടെ ഇത്രയും സാധ്യതകൾ ഉള്ളപ്പോൾ നമ്മൾ എന്തിനു നാടുവിടണം? അതൊരു ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, പക്ഷേ ഈ പറയുന്ന ഞാൻ ഇങ്ങനെ നാടുവിടണം എന്ന് ചോദിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ പറയുന്ന ജോബ് നമുക്ക് അക്യൂർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് എക്സാംസിലൂടെയാണ് ഇവർ സെലക്ട് ചെയ്യുന്നത്, ഡയറക്റ്റ് ഇന്റർവ്യൂസ് അല്ല. എക്സാംസ് എഴുതി അതിൽ നിന്നും സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വേക്കൻസി ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഒരു ഡിഗ്രി കഴിഞ്ഞ ആള് ഒരു ഒരു വർഷത്തെ അല്ലെങ്കിൽ ഒരു ആറ് മാസത്തെ ഗ്യാപ്പ് ഇട്ട് പഠനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന പോസ്റ്റുകൾ മാത്രമേ നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഏറ്റവും ആവശ്യമുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആ എസ് എസ് സിയിലെ പോസ്റ്റുകൾ ഏതൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ എസ് എസ് സി കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞാൽ ജി ഡി ആണ്. ജി ഡി എന്ന് പറഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി എന്നാണ്.
ഓക്കെ, അപ്പം ഈ ജി ഡി പോസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ B S F, C I S F, C R P F, S S B, I T B P, N I A, S S, Assam Rifles, ഇവിടെ ഇവിടേക്കൊക്കെ ഉള്ള പോസ്റ്റുകളാണ്. ഇവിടേക്കുള്ള കോൺസ്റ്റബിൾ പോസ്റ്റ് ആണ് എസ് എസ് സി ഇതിലൂടെ നൽകുന്നത്, ജി ഡി പോസ്റ്റിലൂടെ നൽകുന്നത്, ജനറൽ ഡ്യൂട്ടി പോസ്റ്റിലൂടെ. ഓക്കെ, അപ്പം ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻത്ത് പാസ് ആണ്, മെട്രിക്കുലേഷൻ ആണ്, ടെൻത്ത് പാസ് ആണ്. അപ്പം നമുക്ക് ടെൻത്ത് പാസ്സായ ഒരു വ്യക്തിക്ക് ഇത്രയും നല്ലൊരു പോസ്റ്റ് അവർ ഓഫർ ചെയ്യുന്നുണ്ട് എക്സാംസിലൂടെ. ഓക്കെ, കൂടാതെ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് eighteen to twenty three years ആണ്. ഓക്കെ, എസ് സി എസ് ടിക്കും ഒ ബി സിക്കും ഒക്കെ റിലാക്സേഷൻ ഉണ്ട്. Five year three year approximate relaxation അവർ പറയുന്നുണ്ട്. എങ്കിലും കോമൺ ആയിട്ട് പറയുവാണെങ്കിൽ eighteen to twenty three years ആണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ selection process, S S C exam നടത്തുമ്പോൾ അതിന്റെ സെലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മിക്കപ്പോഴും രണ്ട് ടയർ, രണ്ട് സി ബി ടി എക്സാംസ് ഒക്കെ ബേസ് ചെയ്ത് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊരു സെൻട്രൽ ഗവൺമെന്റ് പോസ്റ്റ് ആണ്, വളരെയധികം ആളുകൾ മാറ്റിവെക്കുന്ന ഒരു എക്സാം ആണ്. അപ്പൊ അതിൽ നിന്ന് വേണം നമുക്ക് ആൾക്കാരെ ചൂസ് ചെയ്യാനായിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും വലിയ രണ്ട് എക്സാമിലൂടെ മാത്രം, സോർട്ട് ചെയ്ത സിസ്റ്റത്തിലൂടെ മാത്രമേ നമുക്ക് ആ വേക്കൻസി പോസ്റ്റ് ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്റെ സെലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ട്, then physical efficiency ടെസ്റ്റുകളുണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റുകളുണ്ട്, മെഡിക്കൽ ടെസ്റ്റുകളുണ്ട്. ഇതിൽ ഏറ്റവും നമ്മൾ ബാക്കിയുള്ള ടെസ്റ്റുകളൊക്കെ മാറ്റി വെച്ചാൽ നമുക്ക് C B T computer based exam പാസ്സാവുക എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന S S C constable G D അല്ലെങ്കിൽ ജനറൽ ഡ്യൂട്ടി എക്സാം എന്ന് പറയുന്നത് C B T computer based ഈ പറയുന്ന ഒരു സിലബസ് ഓറിയന്റഡ് എക്സാം ആണ്. അതിന് നമുക്ക് ഈ പറയുന്ന ടെൻത്ത് പാസ് ആയിട്ടുള്ളവർക്ക് ഈസി ആയിട്ട് മാറ്റുരയ്ക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. Then രണ്ടാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് S S C M T S ആണ്. ഓക്കെ, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണ്. ഓക്കെ, ഇവിടുത്തെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ peon, draftsman, then jamadar, chowkidar, safaiwala, ഇതൊക്കെയാണ് നമ്മുടെ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. Then ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ മുമ്പേ പറഞ്ഞുകൂട്ട് തന്നെ ടെൻത്ത് പാസ് ആണ്. Age limit eighteen to twenty five years ആണ്. ഓക്കെ, അപ്പം റിലാക്സേഷൻ ഒക്കെ ഉണ്ട്, അത് മാറ്റി വെക്കട്ടെ, നമുക്ക് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം പറഞ്ഞു പോകാം. സെലക്ഷൻ പ്രോസസ് മുമ്പേ പറഞ്ഞു കൂട്ട് തന്നെ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു C B T paper one ഉണ്ട്. Then അതുകൂട്ട് തന്നെ അവിടെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഈ പറയുന്ന ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അങ്ങനെ വരാറില്ല, സി ബി ടി തന്നെയാണ് അല്ലെ, നമുക്ക് ഒബ്ജക്റ്റീവ് എക്സാംസ് ആണ് കൂടുതൽ നടത്താറുള്ളത്. അപ്പം ഇങ്ങനെയുള്ള എക്സാമിലൂടെയാണ് S S C M T S അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ പോസ്റ്റ് അവർ ഫുൾഫിൽ ചെയ്യുന്നത്. ഇതും ഈ പറയുന്ന ടെൻത്ത് പാസ് ആയിട്ടുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന മറ്റൊരു നല്ല എക്സാം ആണ് S S C M T S എന്ന് പറയുന്നത്. Then third exam S S C C H S L എന്ന് പറയും, കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലാണ്. ഓക്കെ, അപ്പം അതിനകത്ത് L D C, D O, J S A, P A or S A in various ministries, ഇതാണ് അവിടുത്തെ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. Qualification already higher secondary level ആയതുകൊണ്ട് തന്നെ ട്വൽത്ത് പാസ് ആണ്, ഹയർ സെക്കൻഡറി ആണ് അവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. Age limit eighteen to twenty seven years ആണ്. അത് എസ് സി എസ് ടിക്കും ഒ ബി സിക്കും മേൽ പറഞ്ഞത് കൂട്ട് തന്നെ റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. സെലക്ഷൻ പ്രോസസ്സ് രണ്ട് ടയർ എക്സാം ഉണ്ട്, C B T one and C B T two. ശരിക്കും പറഞ്ഞാൽ രണ്ടും ഒബ്ജക്റ്റീവ് തന്നെയാണ് വരാറുള്ളത്.
ഡിസ്ക്രിപ്റ്റീവ് അങ്ങനെ ഇപ്പോൾ ഇല്ല, എല്ലാം ഒബ്ജക്റ്റീവ് ആണ്. ഈ പറയുന്നതും ഒബ്ജക്റ്റീവ് എക്സാം ആയിട്ട് തന്നെയാണ് വരിക. ടയർ രണ്ട് ടയർ ഉണ്ട്. അതിനുശേഷം പാസ്സാവുന്നവർക്ക് സ്കിൽ ഓർ ടൈപ്പിംഗ് ടെസ്റ്റിലൂടെയാണ് ഈ പറയുന്ന എൽ ഡി സി അല്ലെങ്കിൽ S S C C H S L പോസ്റ്റുകൾ ഫുൾഫിൽ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ സംസാരിക്കുന്ന മൂന്നാമത്തെ എക്സാം എന്ന് പറയുന്നത്. Then നാലാമത്തെ എസ് എസ് സി ഓഫർ ചെയ്യുന്നതാണ് S S C C G L. വളരെ വലിയൊരു എക്സാം ആണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം. നമ്മൾ ഓരോ പടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോസ്റ്റുകൾ എന്ന് പറയുന്നത് സി ജി എല്ലിൽ inspector, assistant, auditor, income tax officer, വളരെ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന കുറെ പോസ്റ്റുകളാണ്. അവിടെ ക്വാളിഫിക്കേഷൻ ഓൾറെഡി ഗ്രാജുവേറ്റ് ലെവലാണ് പറയുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഡിഗ്രി ഓർ ഗ്രാജുവേഷൻ ആണ് ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് അത് പോസ്റ്റ് അനുസരിച്ച് മാറുന്നുണ്ട്. എങ്കിലും നമുക്ക് വേണമെങ്കിൽ പതിനെട്ട് തൊട്ട് മുപ്പത്തിമൂന്ന് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് അവിടുത്തെ കോമൺ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, ഇത് എക്സൈസ് ഇൻകം ടാക്സിനൊക്കെ ആണെങ്കിൽ അപ് ടു തേർട്ടി ഇയേഴ്സ് ആയിട്ട് ചെറുതായിട്ട് കുറയുന്നുണ്ട്. അത് ഈ പറയുന്ന പോസ്റ്റ് ഇൻസ്പെക്ടർ, അസിസ്റ്റന്റ് ഏത് പോസ്റ്റ് ആണോ അതനുസരിച്ച് ഒരു വേരിയേഷൻ അവിടെ ഏജ് ലിമിറ്റിന് വരുത്തിയിട്ടുണ്ട്. കൂടാതെ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ രണ്ട് രണ്ട് ടയർ എക്സാം ഉണ്ട്. C B T one or C B T tier one tier two exam ഉണ്ട്. കൂടാതെ സ്കിൽ ടെസ്റ്റും നടത്തിയാണ് ഇതിലേക്ക് നമ്മുടെ പോസ്റ്റ് ഫുൾഫിൽ ചെയ്യുന്നത്. ഇതും ഡിഗ്രി കഴിഞ്ഞ ഗ്രാജുവേറ്റ് ലെവൽ കഴിഞ്ഞവർക്ക് വളരെ ഏറ്റവും കൂടുതൽ പേര് എഴുതുന്ന ഒരു എക്സാം ആണ് S S C C G L എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എക്സാം ആണ് സി ജി എൽ എക്സാം എന്ന് പറയുന്നത്. അപ്പം ഇത് നമുക്ക് എസ് എസ് സി തരുന്ന ഒരു വേക്കൻസിയാണ്, വളരെ വലിയൊരു വേക്കൻസി തരുന്നതാണ് S S C C G L എന്ന് പറയുന്നത്. Then fifth നമ്മൾ സംസാരിക്കുന്ന എസ് എസ് സി സ്റ്റെനോഗ്രാഫറെ കുറിച്ച് ഗ്രേഡ് സി ആൻഡ് ഡി ആണ്. ഇത് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ stenographer in central government ministries and department ആണ്. കൂടാതെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ട്വൽത്ത് പാസ് ആണ്. ഏജ് ലിമിറ്റ് മുമ്പ് സംസാരിച്ച കൂട്ട് തന്നെ ഗ്രേഡ് സിക്ക് പതിനെട്ട് തൊട്ട് മുപ്പത് വരെയും ഏജ് ഡിക്ക് പതിനെട്ട് തൊട്ട് ഇരുപത്തിയേഴ് വരെയാണ് അവിടുത്തെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. സെലക്ഷൻ പ്രോസസ്സ് സി ബി ടിയും സ്കിൽ ടെസ്റ്റിനെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് വേർഡ് വരെ പെർ മിനിറ്റിൽ ടൈപ്പ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അങ്ങനെയാണ് അവിടുത്തെ സ്റ്റെനോഗ്രാഫിയുടെ ടൈപ്പിങ്ങിന്റെ ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ആൻഡ് സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് സ്റ്റെനോഗ്രാഫർ പോസ്റ്റ് അവിടെ ഫുൾഫിൽ ചെയ്യുന്നത്. Then sixth post എന്ന് പറയുന്നത് S S C J E ആണ്, ജൂനിയർ എഞ്ചിനീയർ. എല്ലാ വർഷവും നടന്നു വരുന്ന എക്സാം ആണ് ജൂനിയർ എഞ്ചിനീയർ എക്സാം എന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ പോസ്റ്റ് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്. Junior engineer mechanical, civil, electrical ഈ പറയുന്ന മൂന്ന് ബിടെക് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നതാണ് ജൂനിയർ എഞ്ചിനീയർ. മൂന്ന് സ്ട്രീമിനാണ്, സിവില്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ. ഇവിടെ M E S, B R O, C P W D ഇത് ഈ തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റ്സിലേക്കാണ് ഈ പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ ഫുൾഫിൽ ചെയ്യുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് Diploma or B B Tech in related engineering discipline ആണ്. Then age limit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C P W and C W C up to thirty two years ആണ്. എന്നാൽ അതർ ഡിപ്പാർട്ട്മെന്റ്സിനൊക്കെ അപ് ടു തേർട്ടി ഇയേഴ്സ് ആണ്. കുറച്ച് റിലാക്സേഷൻ ഒക്കെ ഉണ്ട് എസ് സി എസ് ടിക്കും ഒ ബി സിക്കും. കൂടാതെ സെലക്ഷൻ പ്രോസസ് രണ്ട് ടയർ എക്സാം തന്നെയാണ്. വളരെ നല്ല ഒരു അറിയാം, ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ ഡിഗ്രി ലെവൽ ആയതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ വളരെ കൂടിയ, ഇച്ചിരി കട്ട കൂടിയ എക്സാം ആണ് അവിടെ വരുന്നത്. Paper one, paper two C B T exam ആണ്. C B T one, C B T two സബ്ജക്റ്റിനെ base ചെയ്ത് നമ്മുടെ ഈ പറയുന്ന എഞ്ചിനീയറിംഗ് സ്ട്രീമിനെ ബേസ് ചെയ്തുള്ള എക്സാം ആണ് സി ബി ടി ടൂവിൽ മുഴുവനായിട്ട് നടക്കുന്നത്. സി ബി ടി വണ്ണിലും കുറച്ച് എഞ്ചിനീയർ സ്ട്രീമിന്റെ ഭാഗം വരുന്നുണ്ട്. ഇങ്ങനെയാണ് S S C junior engineer പോസ്റ്റിലേക്കുള്ള എക്സാമും അതിന്റെ സെലക്ഷൻ പ്രോസസ്സും. Then seventh എന്ന് പറയുന്നത് S S C C P O ആണ്. എന്ന് പറഞ്ഞാൽ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനിലേക്കുള്ള സെലക്ഷൻ ആണ്. പോസ്റ്റ് എന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടർ ആണ്, S I in Delhi Police or C A P F, B S F, I T B P, C S F, S S B, C R P F. ഈ പോസ്റ്റുകളാണ് ഈ പറഞ്ഞ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ആണ്. ഏത് സ്ട്രീമിൽ നിന്നും ഗ്രാജുവേഷൻ എടുത്തവർക്ക് ഈ എക്സാംസ് എഴുതാവുന്നതാണ്. അതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് twenty to twenty five years ആണ്. റിലാക്സേഷൻ കൂട്ടാണ് ഞാൻ പറഞ്ഞത്. കോമൺ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരാൾ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിലാണ്, മൂന്ന് വർഷം കൊണ്ട് അയാൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് S S C C P O എന്ന് പറയുന്നത്. Then അവിടുത്തെ സെലക്ഷൻ പ്രോസസ്സും ഈ പറഞ്ഞ സി ബി ടി എക്സാമും കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനിലേക്കാണ്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും ഈ സെലക്ഷൻ പ്രോസസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സാംസ് മാത്രം പാസ്സായ പോലെ സി ബി ടിയിലെ സ്കിൽ ടെസ്റ്റ്, അതുകൂട്ട് തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി നമ്മൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പറയുന്ന എക്സാം ഫുൾഫിൽ ആവുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ സംസാരിച്ച അനുസരിച്ച് S S C S S സിയിലെ നമ്മുടെ അവസരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇത്രയും പോസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ സമ്മപ്പ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വേക്കൻസീസ് ആണ് നമുക്ക് ഇനി വരുന്ന ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പം ഇതിൽ നിന്നും സ്വാഭാവികമായിട്ടും ഒരു പോസ്റ്റ് നേടിയെടുക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലിനും നിങ്ങളുടെ എയിമിനും അനുസരിച്ചുള്ള നല്ലൊരു പോസ്റ്റ്, ഇത്രയും പോസ്റ്റുകൾ ഞാൻ സംസാരിച്ചു. ഏത് പോസ്റ്റും നിങ്ങളുടെ സ്കില്ലിനും എയിമിനും അനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുന്ന കുറേയേറെ പോസ്റ്റുകളുണ്ട്. നിങ്ങളുടെ ഇപ്പൊ പറയുന്ന ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തും ഏജ് ലിമിറ്റിനെ ബേസ് ചെയ്തും നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. അതനുസരിച്ച് പഠിച്ചു തുടങ്ങേണ്ട സമയം സമയമായി. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞ മൊത്തം കാര്യങ്ങളോടൊന്ന് ക്രോഡീകരിച്ച് കൺക്ലൂഡ് ചെയ്യുവാണെങ്കിൽ കോൺസ്റ്റബിളിന് ക്വാളിഫിക്കേഷൻ ടെൻത്ത് പാസ് ആണ്, ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. Then M T എസിനും ടെൻത്ത് പാസ് ആണ്, age limit eighteen to twenty five ആണ്. സി എച്ച് എസ് എല്ലിന് ട്വൽത്ത് പാസ് ആണ്, eighteen to twenty seven years ആണ്. Then C G എല്ലിന് ഗ്രാജുവേറ്റ് ലെവലാണ്, അത് eighteen to thirty two years വരെ ഉണ്ട്. Then stenographer twelfth pass ആണ്, എയ്റ്റീൻ ടു തേർട്ടി ഇയേഴ്സ് ഉണ്ട്. Then junior engineer diploma or B Tech ആണ്, up to thirty two years പറയുന്നുണ്ട്. C P O graduate level exam ആണ്, വീണ്ടും twenty to twenty five years. ഇത്രയും പറയുന്ന പോസ്റ്റുകൾ എല്ലാം പോസ്റ്റുകൾ ഏതൊക്കെയാന്ന് ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിവിടെ കാണാൻ പറ്റും. ഇത് വളരെ നമ്മൾ പലരും ആഗ്രഹിക്കുന്ന പല പോസ്റ്റുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം എസ് എസ് സിയിൽ ഇത്രയും അവസരങ്ങൾ നമ്മൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ആറു മാസത്തേക്കോ അഞ്ചോ അഞ്ചു മാസത്തേക്കോ നമ്മളൊന്ന് നന്നായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ, പരിശ്രമിച്ചാൽ കിട്ടാവുന്ന നല്ല പോസ്റ്റുകൾ, അത് ഏത് ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, ടെൻത്ത് പ്ലസ് ടു ഗ്രാജുവേറ്റ് ആണെങ്കിലും ഏതും അതിന് വേരിയസ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ്സ് നല്ല നല്ല പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ പോസ്റ്റുകൾ നിങ്ങൾ മാക്സിമം നേടിയെടുക്കാൻ വേണ്ടി ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എസ് എസ് സിയിലെ ഈ ഒരു ലക്ഷത്തോളം വേക്കൻസീസിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. ഇത് എസ് എസ് സി. ഇനി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് സെൻട്രൽ ഗവൺമെന്റിലെ മറ്റൊരു അവസരം നൽകുന്ന സ്ഥാപനമാണ് റെയിൽവേ എന്ന് പറയുന്നത് അല്ലേ. റെയിൽവേയിലും ഇതുകൂട്ട് അവസരങ്ങൾ നമുക്ക് ലഭ്യമാണ്. നമ്മളിപ്പോൾ സംസാരിച്ചത് രണ്ട് ലക്ഷം പരം ഞാൻ ആദ്യം പറഞ്ഞു. അതിൽ ഓൾറെഡി എസ് എസ് സിയിൽ കുറേയേറെ വേക്കൻസീസ് ഉണ്ട്. റെയിൽവേയിലും ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും ഇത്രയും വേക്കൻസീസ് ഉണ്ടോ എന്ന്. കാരണം റെയിൽവേയിലും ഇതുകൂട്ട് തന്നെ ഈ കുറേ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്, അവിടെ കുറേ പോസ്റ്റുകൾ നമ്മുടെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തുണ്ട്. റെയിൽവേയിലെ മെയിനായിട്ടുള്ള അവസരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ A L P assistant loco pilot, technician, junior engineer, N T P C, group D, R P F, paramedical staff, ഇത്രയും വേക്കൻസീസ് ആണ് നമുക്ക് റെയിൽവേയിൽ നോട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഏഴ് വേക്കൻസീസിൽ ഇത്രയധികം നമ്പർ ഓഫ് വേക്കൻസി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം അതിലൂടെ സം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വേക്കൻസീസ് പ്രതീക്ഷിക്കാം. അപ്പം റെയിൽവേയിലെ ഓരോ വേക്കൻസി നമുക്ക് പറയാം. എ എൽ പി അല്ലെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിലെ A L P assistant loco pilot എല്ലാ വർഷവും എക്സാംസ് നടത്താറുണ്ട്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് I T I, അത് ഏതെങ്കിലും ഏത് ട്രേഡ് ആണോ അതിൽ I T ഐയിലാണ്, അല്ലെങ്കിൽ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും ഈ എക്സാം എഴുതാം എന്നുള്ളതാണ്. അത് mechanical, electrical, electronics or automobile ഏത് സ്ട്രീമുകാർക്കും എക്സാം എഴുതാം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ ടു തേർട്ടി ഇയേഴ്സ് ആണ്. ഓക്കെ, റിലാക്സേഷൻ ഉണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഓൾറെഡി അറിയാവുന്നവരാണ്. എസ് സി എസ് ടിക്ക് ഫൈവ് ഇയേഴ്സും ഒ ബി സിക്ക് ത്രീ ഇയേഴ്സുമാണ് റിലാക്സേഷൻ. ഓക്കെ, then selection പ്രോസസ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ട് സ്റ്റേജ് എക്സാം ഉണ്ട്, C B T one and C B T two. രണ്ടും നമ്മൾ ഈ പറയുന്ന കൂട്ട് തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആണ്. അവിടെ ഏറ്റവും അവസാനം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. ഡോക്യുമെന്റ് വെരിഫിക്കേഷന് ശേഷമാണ് ആ പറയുന്ന പോസ്റ്റ് ഫുൾഫില്ല് ചെയ്യുന്നത്. ആ പോസ്റ്റ് റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ train operates in train engine, works under loco pilot. ഇതാണ് നമ്മുടെ പോസ്റ്റിന്റെ പോസ്റ്റ് റോൾ എന്ന് പറയുന്നത്. അപ്പം ഈ എ എൽ പി പോസ്റ്റ് എന്ന് പറയുന്നത് ഓൾറെഡി ഗ്രാജുവേഷൻ ഡിഗ്രി കഴിഞ്ഞവർക്ക് ഉൾപ്പെടെ വളരെയധികം നല്ല ഓഫർ നൽകുന്ന ഒരു ജോബാണെന്ന് പറയാം. കാരണം നല്ല ഹൈ സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസി ജോബാണ് R R B A L P assistant loco pilot എന്ന് പറയുന്നത്. Then രണ്ടാമത്തെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന ആർ ആർ ബിയിലെ പോസ്റ്റ് എന്ന് പറയുന്നത് ആർ ആർ ബി ടെക്നീഷ്യൻ ആണ്.
ഇവിടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് I T I ആണ്. ഏതെങ്കിലും ട്രേഡിൽ നിന്നും I T ഐയും കൂടാതെ ഡിപ്ലോമയും ബി ഇയും ഇവിടെ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ചില കാറ്റഗറി മാത്രം ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നുണ്ട്. ഇവിടുത്തെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ ടു തേർട്ടി ഇയേഴ്സ് ആണ്. അത് പോസ്റ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സെലക്ഷൻ പ്രോസസ് മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ സി ബി ടി വണ്ണും സി ബി ടി ടു ഉണ്ട്. ചില പോസ്റ്റിന് മാത്രമേ സി ബി ടി ടു നടത്താറുള്ളൂ. C B T one and C B T two എക്സാമിലൂടെയാണ് ഇവിടെ സെലക്ഷൻ പ്രോസസ് നടത്തുന്നത്. അതിന്റെ റോൾ, പോസ്റ്റ് റോൾ എന്ന് പറഞ്ഞാൽ maintenance and repair locomotive signals etcetera. ഇതാണ് ഇവിടുത്തെ ടെക്നീഷ്യന്റെ ജോബ് റോൾ എന്ന് പറയുന്നത്. അപ്പം ആർ ആർ ബി ടെക്നീഷ്യനും ഈ പറയുന്ന കൂട്ട് I T ഐയും ഡിപ്ലോമ ഓർ ബി ചില പോസ്റ്റുകൾക്ക് ബി ഇ കഴിഞ്ഞവർക്കും വളരെയധികം നല്ല ഒരു സാലറി സ്കെയിൽ നൽകുന്ന ഒരു പോസ്റ്റാണ് ആർ ആർ ബി ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. Then third post എന്ന് പറയുന്നത് R R B junior engineer ആണ്. വളരെയധികം ഏറ്റവും കൂടുതൽ പേര് മാറ്റിവെക്കുന്ന ഒരു എക്സാമാണ് ജൂനിയർ എഞ്ചിനീയർ. സ്വാഭാവികമായിട്ടും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിപ്ലോമ ഓർ ബി ടെക് ആണ്. അത് mechanical, electrical, civil, I T, ഇത് ഈ മൂന്നെണ്ണം നാലെണ്ണമാണ് പറയുന്നത്. ഇതിനകത്ത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, സിവിൽ ആണ് മെയിൻ ആയിട്ട് പറയുന്നത് junior engineer exam. Then age limit എന്ന് പറയുന്നത് eighteen to thirty three years ആണ്. ഓക്കെ, ഇവിടെയും സെലക്ഷൻ പ്രോസസ്സ് രണ്ട് സ്റ്റേജിലൂടെയാണ്. സി ബി ടി വണ്ണും സി ബി ടി ടു എന്ന് പറയുന്ന രണ്ട് എക്സാംസ് ഉണ്ട്. നേരത്തെ അഞ്ച് വർഷം കൂടുമ്പോൾ നടത്തിക്കൊണ്ടിരുന്ന എക്സാം ഇപ്പോൾ എല്ലാ വർഷവും എക്സാംസ് വരുന്നുണ്ട് എന്ന് ആർ ആർ ബി പറഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ മെഡിക്കൽ ടെസ്റ്റിലൂടെയാണ് ഇവിടെ നമ്മൾ ഈ പറയുന്ന വേക്കൻസി ഫുൾഫിൽ ചെയ്യുന്നത്. പോസ്റ്റ് റോൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്സിൽ കൺസ്ട്രക്ഷന്, വർക്ക്ഷോപ്പ്, സിഗ്നൽസ് ഇതിലൊക്കെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ജൂനിയർ എഞ്ചിനീയർ. വർക്ക് ചെയ്യുന്നതോടൊപ്പം സൂപ്പർവിഷൻ നടത്തുക എന്നുള്ളതാണ് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. Then fourth വേക്കൻസിയിലെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ R R B N T P C ആണ്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ് ആണ്. ഓക്കെ, ഇവിടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമും ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റും ഉണ്ട്. ഓക്കെ, ട്വൽത്ത് ലെവലും ഉണ്ട്. അപ്പം ഗ്രാജുവേറ്റ് ലെവലിലെ സ്റ്റേഷൻ മാസ്റ്റർ വളരെ വളരെ നല്ലൊരു post. Station master, goods guard, commercial apprentice, traffic assistant തുടങ്ങിയതാണ് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. ട്വൽത്ത് ലെവൽ എന്ന് പറയുന്നത് clerk, typist, junior time keeper, then ഇതൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന ട്വൽത്ത് ലെവൽ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. അത് ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റും ഉണ്ട്. Then qualification എന്ന് പറയുന്നത് ട്വൽത്ത് പാസ് ആണ്. ലെവൽ ടു ടു ഫോർ, അത് അണ്ടർ ട്വൽത്ത് ലെവലിലുള്ള കാര്യമാണ് പറഞ്ഞത്. ടു ടു ഫോർ ആണ് level. Then graduation five to six ആണ്. സ്റ്റേഷൻ മാസ്റ്റർ ഒക്കെ ഫൈവ് ടു സിക്സിൽ വരുന്നതാണ്. അതിന് ഈ പറയുന്ന ഗ്രാജുവേറ്റ് ലെവലിൽ നമ്മുടെ ഡിഗ്രി അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ആണ് അവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഏജ് ലിമിറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ പറയുന്ന അണ്ടർ ഗ്രാജുവേറ്റിന് പതിനെട്ട് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ്. Then graduate ലെവലിലേക്കുള്ളത് eighteen to thirty three years ആണ്. Then selection process മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ രണ്ട് സ്റ്റേജ് എക്സാം ഉണ്ട്. C B T one and C B T two. Skill ടെസ്റ്റിലൂടെയും medical ടെസ്റ്റിലൂടെയാണ് post fulfil ചെയ്യുന്നത്. കൂടാതെ ഇപ്പം ഞാൻ സംസാരിച്ച junior engineer technician N T P C R R ബിയിലെ വളരെയധികം വേക്കൻസീസ് തരുന്ന പോസ്റ്റുകളാണ് ഈ മൂന്ന് പോസ്റ്റുകൾ. ഓക്കെ, then ഫിഫ്ത്ത് പോസ്റ്റ് എന്ന് പറയുന്നത് R R B group D ആണ്. ഗ്രൂപ്പ് ഡി എക്സാമിനെ കുറിച്ച് പറയുവാണെങ്കിൽ ബേസിക്കിൽ നിന്ന് വരുന്ന ഒരു എക്സാം ആണ്. അവിടെ track maintainer, then helper, assistant in mechanical, electrical engineering, ഇതാണ് അവിടുത്തെ പോസ്റ്റ് എന്ന് പറയുന്നത്. ക്വാളിഫിക്കേഷൻ പറയുവാണെങ്കിൽ ടെൻത്ത് പാസ് അല്ലെങ്കിൽ I T I ആണ് അവിടുത്തെ ക്വാളിഫിക്കേഷൻ. പ്രത്യേകിച്ച് tenth pass and I T I ആണ്. Age limit eighteen to thirty three years ആണ്. Selection process C B T C നമ്മുടെ പറയുന്ന കോമൺ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എക്സാം ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ട്. കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും മെഡിക്കലിനും ശേഷമാണ് ഈ പോസ്റ്റ് ഫുൾഫില്ല് ചെയ്യുന്നത് എന്നുള്ളതാണ് ഗ്രൂപ്പ് ഡി എക്സാമിന്റെ പ്രത്യേകത. Then R P F എല്ലാവർക്കും അറിയാവുന്ന ഒരു എക്സാം ആണ്, ഒരു യൂണിഫോം ജോബാണ്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലുള്ളതാണ് ആർ പി എഫ്. അവിടെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റബിൾ ആണ്. അത് ടെൻത്ത് പാസ് ആയിട്ടുള്ളവർക്കുള്ള ക്വാളിഫിക്കേഷൻ പോസ്റ്റ് ആണ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്. Then sub inspector post അവിടെ അവൈലബിൾ ആണ്. ഗ്രാജുവേഷൻ പാസ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് അവിടെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ഉണ്ട്. ഏജ് ലിമിറ്റ് കോൺസ്റ്റബിളിന് എയ്റ്റീൻ ടു ട്വന്റി ഫൈവ് ഇയേഴ്സും സബ് ഇൻ എസ് ഐക്ക് ട്വന്റി ടു ട്വന്റി ഫൈവ് ഇയേഴ്സും ആണ്. സെലക്ഷൻ പ്രോസസ്, എല്ലാ സെലക്ഷൻ പ്രോസസ്സിനും അവിടെ ഈ പറയുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ട്, അത് സി ബി ടി എക്സാംസ് ഉണ്ട്. കൂടാതെ ഇതൊരു യൂണിഫോം ജോബ് ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിക്കൽ ആൻഡ് ഫിസിക്കൽ ടെസ്റ്റിലൂടെ മാത്രമേ ഈ ജോബ് ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, R P F. Okay, then last R R ബിയിലെ പോസ്റ്റ് എന്ന് പറയുന്നത് പാരാമെഡിക്കൽ സ്റ്റാഫ് ആണ്. അതിന്റെ പോസ്റ്റ് എന്ന് സ്റ്റാഫ് നേഴ്സ് അല്ലെങ്കിൽ നേഴ്സിംഗ് ആണ് base, pharmacist, lab assistant, radiographer, health inspector തുടങ്ങിയ പോസ്റ്റുകളാണ് പാരാമെഡിക്കൽ സ്റ്റാഫ് ആർ ആർ ബിയിൽ നൽകുന്നത്. Then qualification എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോസ്റ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത് ഡിപ്ലോമയും ഡിഗ്രിയുമായിട്ട് വേരി ചെയ്തുകൊണ്ടിരിക്കും. ഏജ് ലിമിറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇപ്പം ഉദാഹരണം നമ്മളിപ്പോൾ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുവാണെങ്കിൽ സ്റ്റാഫ് നേഴ്സിന് ബി എസ് സി നേഴ്സിംഗ് ആണ് പറയുന്നത്. അപ്പം ഓരോ പോസ്റ്റ് അനുസരിച്ച് ഈ ക്വാളിഫിക്കേഷൻ മാറിക്കൊണ്ടിരിക്കും. Then അവിടുത്തെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് eighteen to thirty three years ആണ്. പോസ്റ്റ് അനുസരിച്ച് ആ ഏജ് ലിമിറ്റ് ചേഞ്ച് ആവുന്നുണ്ട്. മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ medical and C B T one C B T എക്സാമിലൂടെയാണ് ഈ പറയുന്ന പോസ്റ്റ് ഫുൾഫിൽ ചെയ്തത്. അപ്പോൾ ഈ ആർ ആർ ബിയിൽ റെയിൽവേയിൽ നമുക്ക് ഇത്രയധികം അവസരങ്ങളുണ്ട്. ഏകദേശം ഏഴ് പോസ്റ്റുകളോടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് ഓൾറെഡി പറഞ്ഞു, അത് I T or diploma എഞ്ചിനീയറിംഗുകാർക്കാണ് അവസരങ്ങൾ നൽകുന്നത്. പതിനെട്ട് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ് പ്രായം പറഞ്ഞിരിക്കുന്നത്. ടെക്നീഷ്യന് I T I or ഡിപ്ലോമയാണ് qualification, eighteen to thirty years ആണ്. ജൂനിയർ എഞ്ചിനീയർ വളരെ നല്ലൊരു നല്ലൊരു പോസ്റ്റാണ് junior engineer, diploma or engineering ആണ് അവിടുത്തെ ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ eighteen to thirty three years ആണ്. Then N T P C എന്ന് പറയുന്നത് ട്വൽത്ത് ഓർ ഗ്രാജുവേഷൻ ലെവലാണ്, eighteen to thirty three years ആണ്. Then group D എന്ന് പറയുന്നത് tenth or I T I ആണ്, അതും eighteen to thirty three years ആണ്. ആർ പി എഫ് അത് ഓൾറെഡി പറഞ്ഞ യൂണിഫോം ജോബാണ്, ടെൽ ടെൻത്ത് ഓർ ഗ്രാജുവേഷൻ ആണ്, eighteen to twenty five years ആണ് അവിടുത്തെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. Paramedical diploma or degree in medical field ആണ്, eighteen to thirty three years. ഇത്രയാണ് നമുക്ക് ആർ ആർ ബി നൽകുന്ന അവസരങ്ങൾ. അപ്പം ഈ പറയുന്ന എല്ലാ പോസ്റ്റും ആഡ് ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വേക്കൻസീസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അവസാനത്തേക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ വേക്കൻസീസ് ഒക്കെ നമുക്ക് എസ് എസ് സിയിലെയും ആർ ആർ ബിയിലെയും സെൻട്രൽ ഗവൺമെന്റിലെ ടോട്ടൽ രണ്ട് ലക്ഷത്തോളം വേക്കൻസീസ് നമ്മളെ കാത്തിരിക്കുകയാണ്. ഈ വേക്കൻസീസ് ഒക്കെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മളിപ്പോൾ ഏണസ്റ്റ് അക്കാദമിയിലൊക്കെ കോഴ്സസ് ആരംഭിച്ചിട്ടുണ്ട്. അത് ഓഫ്ലൈനായിട്ട് വളരെയധികം സിലബസ് ഓറിയന്റഡ് ആയിട്ട് പറയുന്ന കുറേയേറെ പോസ്റ്റുകളുണ്ട്. ആ പോസ്റ്റുകളിലേക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഓഫ്ലൈൻ ക്ലാസ്സസ്, അത് മോക്ക് ടെസ്റ്റ്, അതുകൊണ്ട് തന്നെ മെന്ററിങ് എല്ലാ അവൈലബിലിറ്റിയും കൂടിയാണ് നമ്മൾ കോഴ്സസ് ഓഫർ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ സംസാരിച്ച എസ് എസ് സിയിലെയും ആർ ആർ ബിയിലെയും പല പോസ്റ്റുകളിലെയും സിലബസ് സെയിം ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പം ജൂനിയർ എഞ്ചിനീയർ പറയുകയാണെങ്കിൽ ജൂനിയർ എഞ്ചിനീയർ എസ് എസ് സിയിലുണ്ട്. അത് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഈ രണ്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു വേക്കൻസി ജൂനിയർ എഞ്ചിനീയർ ആണ്. ഓക്കെ, ആ പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിൽ എസ് എസ് സിയും ഉണ്ട്, ആർ ആർ ബിയും ഉണ്ട്. എസ് എസ് സിയിൽ അഞ്ഞൂ അഞ്ഞൂറ് മാർക്കിനാണ് എക്സാം നടക്കുന്നത് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അതിന്റെ നമ്മളിപ്പോൾ മെക്കാനിക്കലാണെങ്കിൽ മെക്കാനിക്കലിന്റെ സിലബസ് ബേസ്ഡ് ആണ് എക്സാം. അതേ സിലബസിലാണ് R R B junior engineer exam നടക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ മാർക്കിന് ചെറിയ വേരിയേഷൻ ഉണ്ടോ എന്നുള്ളത് C B T one C B T two mark S S സിക്ക് ആഡപ്പ് ചെയ്യും, മുന്നൂറ് പ്ലസ് ഇരുന്നൂറ്. എന്നാൽ ആർ ആർ ബി എത്തുമ്പോൾ സി ബി ടി വൺ എന്നുള്ളത് just C B T two എഴുതാനുള്ള ഒരു മാർഗം മാത്രമാണ്. സി ബി ടി വൺ pass ആവുന്നവർക്ക് മാത്രമേ സി ബി ടി ടു എഴുതാൻ പറ്റത്തുള്ളൂ. സി ബി ടി വണ്ണിലെ മാർക്ക് അവിടെ സി ബി ടി ടുവിൽ ആഡ് ചെയ്യില്ല. പക്ഷേ എക്സ് എസ് എസ് സിയുടെ എക്സാം നേരെ വിപരീതമാണ്, രണ്ടും കൂടി ആഡ് ചെയ്താണ് ലാസ്റ്റിൽ റാങ്ക് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന ഏത് പോസ്റ്റുകൾ എടുത്താലും എല്ലാത്തിൻ്റെയും സിലബസ് സെയിം ആയിട്ട് വരും. ഇപ്പം നമ്മൾ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് എടുക്കുവാണെങ്കിലും റീസണിങ് എടുക്കുവാണെങ്കിലും ജനറൽ സയൻസ് എടുക്കുവാണെങ്കിലും നമ്മുടെ ബിടെക് ഡിഗ്രി ലെവൽ എക്സാംസ് അതിൻ്റെ സിലബസ് എടുക്കുവാണെങ്കിലും എല്ലാം എസ് എസ് സിയിലും ആർ ആർ ബിയിലും ഏകദേശം ഒരുപോലെയാണ് വരുന്നത്. എസ് എസ് സിയിൽ ഇംഗ്ലീഷ് ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആർ ആർ ബിയിൽ അതില്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പം ഈ പറയുന്ന പല കാര്യങ്ങളും സെയിം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു പോസ്റ്റിന് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് നമ്മളിപ്പോൾ കണ്ട ഏകദേശം പതിനാല് പോസ്റ്റുകൾ പറയാൻ പറ്റുമല്ലേ? എസ് എസ് സിയിലും ആർ ആർ ബിയിലുമായിട്ട് പതിനാല് പോസ്റ്റുകളോളം വരും. ഇതെല്ലാം നമുക്ക് ഒറ്റ ഇരിപ്പിൽ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ എക്സാമും എഴുതാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകം ശ്രദ്ധിക്കണം, ക്വാളിഫിക്കേഷൻ ബേസ്ഡ് ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള എല്ലാ ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാംസിനെ എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്ത് അതിനകത്ത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഓരോ ടോപ്പിക്കും പഠിച്ച് പഠിച്ച് പോകണം. അപ്പോൾ നമ്മുടെ അടൂരിൽ നമ്മുടെ ഈ പറയുന്ന ഏണസ്റ്റ് അക്കാദമിയിൽ കോഴ്സസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. R R B S S സിയും ഒരുമിച്ച് എങ്ങനെ പാസ്സാവാം, ഒറ്റ സിലബസ് ബേസ് ആയിട്ട് പഠിച്ചു പോയാൽ എങ്ങനെ പാസ്സാവാം എന്ന രീതിയിൽ കോഴ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അവിടെ ഈ പറയുന്ന ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട്, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഓരോ ടോപ്പിക് വൈസ് ക്ലാസ് ഉണ്ട്. കൂടാതെ മോക്ക് ടെസ്റ്റും മെന്ററിങ്ങും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള വളരെയധികം പേര്, ഒത്തിരി പേര് ഈ പറയുന്ന എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അക്കാദമിയിൽ പഠിച്ചു കഴിഞ്ഞ് നമുക്ക് കൂടുതൽ മുൻപോട്ട് പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സാംസ് ക്രാക്ക് ചെയ്യാമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഈ പറയുന്ന രണ്ട് ലക്ഷത്തോളം വേക്കൻസീസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഫുൾഫിൽ ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്കുള്ള ഓഫറാണ്. ഇതിന് വേറൊരു നാട്ടിലേക്ക് നമുക്ക് നേടിപ്പോ ജോലി തേടിപ്പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഇത്രയും അധികം പോസ്റ്റുകളുണ്ട്. ഈ പോസ്റ്റുകളിലൊക്കെ വളരെയധികം നല്ല സാലറി തരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഇത് സെൻട്രൽ ഗവൺമെന്റ് എക്സാംസ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ജോബ് വേക്കൻസി കൂടിയാണെന്ന് മനസ്സിലാക്കുക. R R B S S C കോഴ്സിനെ കുറിച്ച് ഇപ്പം നമുക്കറിയാം, R R B S S C പോസ്റ്റുകളെ കുറിച്ചും അതിന്റെ സിലബസിനെ കുറിച്ചും അതിന്റെ എക്സാം പാറ്റേണെ കുറിച്ചൊക്കെ അറിയാൻ ഒത്തിരി പേർക്ക് ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ അങ്ങനെ അറിയാനായിട്ട് താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അതിനുശേഷം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഏണസ്റ്റ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ കോഴ്സ് ജോയിൻ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതനുസരിച്ച് മുന്നോട്ട് പോവുക. Thank you.